ഹലോ, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ കാലത്ത് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളിന്ന് പൊന്നാനിക്ക് പോവാണ് കേട്ടോ. നമ്മൾ ക്രിസ്മസ് വെക്കേഷന് നിൽക്കാൻ പോവുകയാണേ. അപ്പോൾ അത് പിള്ളേരൊക്കെ എണീറ്റ് അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. നമ്മൾ തലേ ദിവസം കേക്ക് റെഡിയാക്കിയിരുന്നു. അപ്പോൾ അത് ക്രീമും കാര്യങ്ങളൊക്കെ തേച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടേക്കൊരു കേക്ക്, അതുപോലെ വീട്ടിലേക്ക് പോകുമ്പോൾ പൊന്നാനിക്ക് പോകുമ്പോൾ ഒരു കേക്ക്, അങ്ങനെ രണ്ട് കേക്ക് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഉമ്മറത്ത് ഇങ്ങനെ വന്നിരിക്കുകയായിരുന്നു കേട്ടോ. പിള്ളേരവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടി അവരായിട്ട് കളിച്ചോ. നമ്മൾ ഉച്ചയ്ക്ക് പോകണം വിചാരിച്ചു, പിന്നെ അങ്ങനെ പോക്ക് വൈകുന്നേരമായിട്ടോ. അപ്പോൾ ഞാൻ എന്താ വലിയൊരു കുപ്പി കിട്ടിയപ്പോൾ കുറച്ച് വെള്ളം നിറച്ചിട്ട് പോവാ വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മളെ പഞ്ചായത്ത് കിണറ്റിൽ നിന്ന് കോരി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വലിയ കുപ്പിയൊക്കെ കിട്ടുമ്പോൾ ഞാൻ ഇതുപോലെ കൊണ്ടുവരാറുണ്ട്. മുന്നൊക്കെ കൊണ്ടുവന്നിരുന്നു, ഇപ്പോൾ മടിയായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മൾ വണ്ടി വിളിച്ച് പോവല്ലേ, അപ്പം എന്നാൽ കൊണ്ടുപോകാലോ വിചാരിച്ചു. അപ്പോൾ അതാ വലിയ കുപ്പിയും കിട്ടിയപ്പോൾ അതിൽ നിറക്കുകയാണ് കേട്ടോ. അവിടെ വെള്ളം ഇല്ലാണ്ടല്ല, അവിടെ പൈപ്പ് വെള്ളമാണേ. അത് കുടിക്കാൻ ഭയങ്കര കട്ടിയും, നമ്മൾക്ക് ഇവിടുത്തെ വെള്ളം കുടിച്ചിട്ട് പിന്നെ അവിടുത്തെ വെള്ളം കുടിക്കുമ്പോൾ ഒരു എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഇവിടുന്ന് ഒരു കുപ്പി കൊണ്ടുപോകണം. ഒരു ദിവസമൊക്കെ തന്നെ ഈ വെള്ളം പോവുള്ളൂ കേട്ടോ. പിന്നൊക്കെ അവിടുത്തെ വെള്ളം തന്നെ കുടിക്കും. അപ്പോൾ നമ്മൾ ഇത് ഇവിടെ ഉണ്ടാക്കി വെച്ച ഇവിടേക്ക് ഉണ്ടാക്കിയ കേക്കാണ് കേട്ടോ. ഒരു അര കിലോൻ്റെ ഇവിടേക്കും ഉണ്ടാക്കി. വിനിതും പിള്ളേരൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമ്മൾ 1 കിലോൻ്റെ കേക്ക് നമ്മൾ പൊന്നാനിക്ക് കൊണ്ടുപോകണത്. അവിടെയും കുറേ പിള്ളേരും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ കട്ട് ചെയ്ത് കഴിക്കാമല്ലോ വിചാരിച്ചിട്ട്. പിന്നെ ഇതാ കൊണ്ടുപോകാനുള്ള ലഗേജും കാര്യങ്ങളും ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് ഇനി ഇത് ഊണ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ 3 മണിക്കാണ് നമ്മൾ വണ്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ല ചെമ്മീൻ പച്ചത്തേങ്ങ അരച്ച് വെച്ചതും മത്തി പൊരിച്ചതും കൂടി ഊണൊക്കെ കഴിച്ചു. എന്നിട്ട് വേഗം ഡ്രസ്സൊക്കെ മാറ്റി 3 മണി ഇതാ പറയുമ്പോഴത്തേനാവും. അപ്പോൾ ഇതാ മേക്കപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ അവർക്ക്. കുറേ ഇത് കൊണ്ടുവന്നതിന് ശേഷം ഞാൻ ചെയ്ത് കൊടുത്തിട്ടില്ല, അവരവരെ ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്യലാണ്. അപ്പം ഇന്ന് ഞാൻ ലൈറ്റായിട്ടൊന്ന് മേക്കപ്പൊക്കെ ചെയ്ത് കൊടുത്ത് ഒരാളിതവിടെ ചണ്ടിയും കൊട്ടി നടക്കുന്നുണ്ട്, ഇല്ല തോന്നുന്നു വരാൻ. ഞാളെ സെറ്റാക്കി എടുക്കണം. അങ്ങനെ ഇതാ വണ്ടിയൊക്കെ വന്നു. ഞങ്ങൾ വണ്ടിയിൽ കയറി പോവാണ് കേട്ടോ. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇനി കുറച്ച് ഒരാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ വരുള്ളൂ. അപ്പോൾക്ക് സ്കൂൾ തുറക്കുമോ, കുറച്ച് ദിവസമല്ലേ. അപ്പോൾ ഒന്ന് പോയിട്ട് വരാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇന്ന് ലീവായിരുന്നു. അപ്പോൾ അമ്മ റൂട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു വിളിക്കാൻ. അപ്പോൾ നമ്മൾ അവിടുന്ന് റൂട്ടിലിറങ്ങിയത് കേട്ടോ. പ്രാവശ്യം വീട്ടിൻ്റെ അടുത്തേക്ക് വന്നില്ല. അവിടെ ഇറങ്ങിയിട്ട് അച്ചായന് വേറെ വാടക ഉണ്ടപ്പോൾ വേഗം പോകണമെന്ന് പറഞ്ഞു. പിന്നെ കരോളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം അതിനൊക്കെ സെറ്റാക്കാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ വേഗം പോയി. അപ്പോൾ അതാ രുദ്ര വന്ന പാടന്നെ നല്ല കളിയാണ് കേട്ടോ. പന്ത് കിട്ടി കഴിഞ്ഞാൽ പിന്നെ അവന് ഭയങ്കര ഇതാ, വണ്ടീനേക്കാളും ഇഷ്ടമാണ് പന്തായിട്ട് കളിക്കാൻ. അപ്പോൾ ദേവുട്ടിയും പാറുട്ടിയൊക്കെ വന്ന് ഇങ്ങനെ കിണുങ്ങുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി വന്ന് നോക്കിയപ്പോൾ ഉണ്ട് മോനെ ഇവിടെയും ചെമ്മീൻ കറി. എനിക്കാണെങ്കിൽ ചെമ്മീൻ വറുത്തരച്ച് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രമല്ല പിന്നെ ഞണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ വേഗം പ്ലേറ്റൊക്കെ എടുത്ത്, കുട്ടികളൊക്കെ നല്ല കളിയിലാണ് കേട്ടോ. അപ്പോൾ അവരെയൊന്നും വിളിക്കാൻ പോയില്ല. ഞാൻ പ്ലേറ്റൊക്കെ എടുത്ത് കുറച്ച് ചോറൊക്കെ തിന്ന്. അവർ പിന്നെ ഈ നേരത്ത് ചോറ് കഴിക്കില്ല, അവർ ചായ കുടിക്കുള്ളൂ. അപ്പം ഞാൻ കറിയുടെ മണമെടുത്തപ്പോൾ ചോറിനാതിരിക്കാൻ വയ്യ. അപ്പം ഞാൻ കുറച്ച് ചോറൊക്കെ എടുത്ത് പോയി TV കണ്ടിരുന്ന് ചോറൊക്കെ തിന്ന്. അത് കഴിഞ്ഞപ്പോൾ നല്ല ഞാലിപ്പൂവമ്പഴം നമ്മളെ വീട്ടിലുണ്ടായതാണ് കേട്ടോ.
അപ്പം അത് എടുത്ത് കഴിക്കണം, നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഞാലിപ്പൂവനാണ് ഏറ്റവും ഇഷ്ടം. അപ്പം അതും കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണേ. അപ്പോൾ അത് മറ്റാൾ കളിയൊക്കെ കഴിഞ്ഞ് കയറി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ അതാ മേലഴുകലൊക്കെ കഴിഞ്ഞു. ചായക്ക് കടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയും കടിയും കൂടി കഴിക്കുകയാണ് കേട്ടോ. സമൂസ, അതുപോലെ ബ്രെഡ് പൊരിച്ചത്, പിന്നെന്താ ഉള്ളിവട, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി കഴിക്കും. സമൂസ അടിപൊളിയായിരുന്നു കേട്ടോ. ചിക്കൻ സമൂസ ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി ഞങ്ങൾ ചായ കുടിച്ചു. പിന്നെ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ മറന്നു. പിന്നെ രാത്രി ഊണൊക്കെ കഴിച്ച് അങ്ങനെ കിടന്നു. പിറ്റേ ദിവസം ഇത് മുട്ടപ്പത്തിരിയാണ് കേട്ടോ. ചെമ്മീൻ കറി മുട്ടപ്പത്തിരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ കറിയുടെ കൂടി മുട്ടപ്പത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കൊടുന്നുണ്ടായി. അമ്മക്ക് പണിക്ക് പോയി, അബിയും പണിക്ക് പോയി, അച്ഛനും ഞങ്ങളും ഞാനും പിള്ളേരൊക്കെ കൂടി ചായയൊക്കെ കുടിച്ചു. അപ്പം നമ്മൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇത് മുട്ടപ്പത്തിരി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ഏരിയയിൽ മാത്രം കിട്ടുന്നൊരു കടിയാട്ടോ. ഇപ്പം എല്ലായിടത്തും ഉണ്ടോയെന്ന് അറിയില്ല, പണ്ട് ഇവിടെ മാത്രം കിട്ടിയിരുന്നതാണ്. നമ്മളെ പൊന്നാനിക്കാരെ മാത്രം മുട്ടപ്പത്തിരി. അപ്പോൾ ഓക്കെ, ബൈ.